മന്ത്രി വി അബ്ദുറഹിമാന്റെ ക്യാമ്പ് ഓഫീസിലേക്കായിരുന്നു പ്രതിഷേധ മാർച്ച്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് മന്ത്രി വി അബ്ദുറഹിമാൻ തെറ്റായ കണക്കുകൾ നിരത്തി തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി ഉണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഇത്തരത്തിൽ മന്ത്രി വി അബ്ദുറഹിമാന്റെ ക്യാമ്പ് ഓഫീസിലേക്ക് ഫ്രറ്റേണിറ്റി പ്രവർത്തകർ മാർച്ച് നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഇപ്പോൾ മുഴുവൻ പ്രവർത്തകരെയും, അതായത് റോഡിൽ കുത്തിയിരുന്ന മുഴുവൻ വനിതാ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. വാഹനങ്ങൾ ഇപ്പോൾ റോഡ് ക്ലിയർ ആയതുകൊണ്ട് തന്നെ വാഹനങ്ങൾ പോലീസ് കടത്തിവിടാനുള്ള ശ്രമമാണ്. ഇപ്പോൾ മുഴുവൻ പ്രവർത്തകരെയും പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കിയിരിക്കുന്നു.